കോഴിക്കോട് രാമനാട്ടുകരയിൽ മൊബൈൽ ഫോണുമായി മോഷ്ടാവ് പിടിയിൽ. പൊന്നാനി സ്വദേശി ബദറുദ്ദീനെയാണ് പോലീസ് പിടികൂടിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടയാളെ ചോദ്യം ചെയ്തപ്പോൾ മോഷ്ടിച്ച ഫോൺ കണ്ടെത്തുകയായിരുന്നു. വിവരങ്ങളുമായി ഫൈസൽ ചേർന്നു. ഫൈസൽ, എങ്ങനെയാണ് ഇയാളെ പിടികൂടിയത്?
അതിരാ രാമനാട്ടുകര ലോറി പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന ലോറികൾക്ക് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിലാണ് ഇയാളെ നാട്ടുകാർ കാണുന്നത്. നാട്ടുകാരെ തന്നെയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് ഫറൂഖ് പോലീസ് സ്ഥലത്തെത്തി ഇയാ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കുന്ന സമയം ഇയാളുടെ കൈ കൈവശം കാണപ്പെട്ട മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തതിലാണ് ഈ മൊബൈൽ ഫോൺ മോഷണം പോയതാണ് എന്നുള്ളത് പോലീസിന് മനസ്സിലാവുന്നത്. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തത് ഇയാൾ പൊന്നാനിയിൽ കാപ്പ ചുമത്തപ്പെട്ട് ജയിലിൽ ജയിൽ കഴിഞ്ഞ ഒരാളാണ്. ജയിൽ മോചിതനായതിനു ശേഷം ഇവിടെ മൊബൈൽ ഫോൺ മോഷ്ടിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇതിനിടയിലാണ് രാമനാട്ടുകരയിൽ വെച്ച് പോലീസ് പിടിയിലാവുന്നത്.